കഴിഞ്ഞ ദിവസമാണ് റോബിന്റെയും ആരതി പൊടിയുടെയും വിവാഹം കഴിഞ്ഞത്. ഇപ്പോഴിതാ റോബിൻ തന്റെ വിവാഹ ചിത്രവും അതോടൊപ്പം ഭാര്യയായ ആരതിയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. റോബിന്റെ വാക്കുകളിങ്ങനെ: വളരെ യാദൃച്ഛികമായി പൊടിയെ കണ്ടുമുട്ടുമ്പോൾ എന്റെ മനസ്സിൽ ആ നിമിഷം തന്നെ തോന്നിയിരുന്നു ഇവൾ എന്റെ ജീവിതസഖിയാകുമെന്ന്. ആ കണ്ണുകളിലെ തിളക്കം, നിഷ്കളങ്കമായ നോട്ടം ഇതൊക്കെ എന്തോ എന്റെ മനസ്സിൽ ഇവൾ എന്റേതാണെന്ന് ഒന്നും കൂടി കൂട്ടിയുറപ്പിച്ചു. ദൈവനിശ്ചയം പോലെ പൊടി എന്റെ ജീവിതത്തിലേക്ക് കടന്നുവന്നു. ഇന്ന് അവളെന്റെ ജീവിതത്തെ വർണ്ണാഭമാക്കുന്നു. എന്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കി എന്റെ കൂടെ താങ്ങും തണലുമായി പൊടി കൂടെയുള്ളത് ഞാൻ ചെയ്ത ഏതോ പുണ്യത്തിന്റെ ഫലമാകും. ഇന്ന് ഞാൻ എന്റെ ജീവിതത്തിൽ ഒരുപാട് അവളോട് കടപ്പെട്ടിരിക്കുന്നു. അത് അവൾ തരുന്ന സ്നേഹമാണേലും കരുതൽ ആണേലും. അവൾ നൽകുന്ന ഈ സ്നേഹത്തിന് എനിക്ക് പകരം നൽകാൻ അവളേക്കാൾ കൂടുതൽ ഞാൻ അവളെ സ്നേഹിക്കും. ഒരു കുഞ്ഞിനെ സ്നേഹിക്കുന്ന പോലെ. എത്ര മനോഹരമായാണ് ദൈവം പൊടിയെ എന്നിലേക്ക് ചേർത്തത്. എത്ര മനോഹരമായാണ് അവൾ എന്നിലേക്ക് വന്നു ചേർന്നതും. ഏതൊരു ഭാര്യയും കേൾക്കാൻ കൊതിക്കുന്ന വാക്കുകളാണ് റോബിൻ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരിക്കുന്നത്.